Marian പ്രത്യക്ഷീകരണങ്ങൾ ഉൾപ്പെടെയുള്ള അത്ഭുത സംഭവങ്ങളെ സംബന്ധിക്കുന്ന സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെപ്പറ്റി വത്തിക്കാനിലെ വിശ്വാസ പ്രബോധനത്തിന് വേണ്ടിയുള്ള കാര്യാലയം പുതിയ പ്രമാണരേഖ പുറത്തിറക്കി. കഴിഞ്ഞ ദിവസം പ്രകൃത്യാതീതമായി അറിയപ്പെടുന്ന സംഭവങ്ങൾ വിവേചിച്ചറിയുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്ന രേഖ വിശ്വാസ കാര്യാലയ അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് പ്രകാശനം ചെയ്തു. അത്ഭുതങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വ്യാഖ്യാനം നടത്താൻ രൂപതാ മെത്രാന് അധികാരമില്ല. അതേസമയം സംഭവങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്ത ശേഷം അവിടെ ഭക്തകൃത്യങ്ങളോ മറ്റോ പ്രോത്സാഹിപ്പിക്കുവാൻ മെത്രാന് അധികാരമുണ്ട്. അത്ഭുതകരമായ ഒരു സംഭവമുണ്ടായാൽ രൂപതാ മെത്രാൻ അക്കാര്യം വിശദമായി പഠിച്ച ശേഷം വിശ്വാസ കാര്യാലയത്തിൽ റിപ്പോർട്ട് ചെയ്യണം. വിഷയത്തിൽ പഠനം നടത്താൻ ഒരു ദൈവശാസ്ത്രജ്ഞനും കാനൻ നിയമ വിദഗ്ധനും ഒരു വിദഗ്ധനും ഉൾപ്പെടെയുള്ള ഒരു സമിതിയെ നിയോഗിക്കണം. വസ്തുതകൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ബിഷപ്പ് പഠനഫലങ്ങൾ ഡിക്കാസ്ട്രിയിലേക്ക് അയക്കണം. ലഭിച്ച വിവരങ്ങളും പിന്തുടരുന്ന നടപടിക്രമങ്ങളും ഡിക്കാസ്ട്രി വിശകലനം ചെയ്യും. വിശ്വാസ കാര്യാലയം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതുവരെ അത്ഭുത പ്രതിഭാസത്തിന്റെ ആധികാരികതയോ അമാനുഷികതയോ കുറിച്ച് പൊതുപ്രഖ്യാപനം നടത്താൻ ബിഷപ്പുമാർക്ക് അവസരമുണ്ടാകില്ല. അത്ഭുതം ഒന്നിലധികം രൂപതകളുടെ ഭാഗമാകുന്നുണ്ടെങ്കിൽ ഈ പ്രതിഭാസത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ഇന്റർ ഡയോസിസൻ കമ്മിറ്റി രൂപീകരിക്കണമെന്നും രേഖയിൽ അനുശാസനമുണ്ട്. യഥാർത്ഥ ദൈവവിശ്വാസം വളർത്താനും അത് അന്ധവിശ്വാസമായി അധപ്പതിക്കാതിരിക്കാനും പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഉതകുമെന്ന് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. പെന്തക്കോസ്താ തിരുനാൾ ദിനത്തിലാണ് രേഖ പ്രാബല്യത്തിലെത്തിയത്. Vatican desk, Vox News.